ചാലക്കുടി പോട്ട ബാങ്കിലെ കവർച്ച പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കണ്ടെടുത്തു. പ്രതിയെ റിമാൻഡ് ചെയ്ത് വിയ്യൂർജയിലിലേക്ക് അയച്ചു. ചാലക്കുടി പോട്ട ശാഖയിലെ ബാങ്കിൽ ജീവനക്കാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ കവർച്ച ചെയ്ത കേസിലെ പ്രതി ചാലക്കുടി ആശാരിപ്പാറ സ്വദേശി തെക്കൻ വീട്ടിൽ റിൻഡോ എന്ന് വിളിക്കുന്ന നാൽപ്പത്തൊൻപത് വയസ്സുള്ള റിജോ ആന്റണി പിടിയിലായി. റിജോ ആന്റണി രണ്ടര വർഷം മുൻപ് മേലൂരിലാണ് താമസിച്ചിരുന്നത്. അതിനുശേഷമാണ് പോട്ട ആശാരിപ്പാറയിൽ വീട് വെച്ച് താമസമാക്കിയത്. സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്കിടയിലാണ് സംഭവം നടന്ന് മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ പ്രതിയായ റിജോ ആന്റണി അറസ്റ്റിലായത്. അന്വേഷണ സംഘം പല ടീമുകളായി തിരിഞ്ഞ് രാപ്പകലില്ലാതെ തുടർച്ചയായി നടത്തിയ നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് റിജോ പിടിയിലാകുന്നത്. റിജോ വളരെ ആസൂത്രിതമായി നടത്തിയ കവർച്ചയിൽ അന്വേഷണ സംഘത്തെ കബളിപ്പിക്കാനായി തന്റെ വസ്ത്രങ്ങളും മറ്റും പലതവണ മാറി പല വഴിക്ക് സഞ്ചരിച്ചെങ്കിലും പോലീസിന്റെ കർമ്മകുശലതയ്ക്കും അന്വേഷണ മികവിന് മുൻപിൽ റിജോ പിടിയിലാവുകയായിരുന്നു. കേരളത്തെ ആകെ ഞെട്ടിച്ച കേസിൽ ഈ അറസ്റ്റോടുകൂടി കേരള പോലീസിന്റെ അന്വേഷണ മികവിന് ഒരു പൊൻതൂവൽ കൂടി ആവുകയാണ്. റിജോയുമായി നടത്തിയ അന്വേഷണത്തിൽ റിജോ ആന്റണിയുടെ ആശാരിപ്പാറയിലുള്ള വീടിന്റെ ബെഡ്റൂമിന്റെ അറയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ കണ്ടെടുത്തു. മൂന്ന് ബണ്ടിലിന്റെ അഞ്ഞൂറിന്റെ നോട്ടുകളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. അതിൽ കണ്ടുകിട്ടിയതിൽ രണ്ട് ബണ്ടിലിന്റെ അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ കവർച്ച ചെയ്ത സമയത്തുള്ളതുപോലെ പൊട്ടിക്കാത്ത നിലയിൽ തന്നെയായിരുന്നു. ഒരു ബണ്ടിലിന്റെ അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ പൊട്ടിച്ച നിലയിലും ആയിരുന്നു. സംഭവ സമയം റിജോ ഉപയോഗിച്ച ഹെൽമറ്റ് റിജോയുടെ വീടിന്റെ കോണിപ്പടിയുടെ താഴെയുള്ള പെട്ടിയിൽ നിന്നും കണ്ടെടുത്തു. സംഭവ സമയത്ത് റിജോ ആന്റണി ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി വീടിന്റെ അടുക്കളയുടെ കിച്ചൺ സ്ലാബിന്റെ ഡ്രോയറിൽ നിന്നും കിട്ടി. സംഭവ സമയം ബാങ്കിൽ നിന്നും അഞ്ഞൂറിന്റെ മൂന്ന് ബണ്ടിലുകൾ കൊണ്ടുപോകാൻ ഉപയോഗിച്ച ബാഗ് ബെഡ്റൂമിൽ നിന്നും കിട്ടി. സംഭവ സമയം റിജോ ഉപയോഗിച്ച എൻടോർക്ക് സ്കൂട്ടർ വീടിന്റെ കാർ പോർച്ചിൽ നിന്നും കിട്ടി. ബാങ്കിൽ വരുന്ന സമയം ധരിച്ചിരുന്ന ഷൂ വീടിന്റെ ഷൂ റാക്കിൽ നിന്നും കിട്ടി. ഷർട്ടുകളും ബനിയനും അറയിൽ നിന്നും ലഭിച്ചു. റിജോ കടം വീട്ടുന്നതിന് നൽകിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അന്നനാടുള്ള ബിനീഷിന്റെ വീട്ടിൽ നിന്നും ലഭിച്ചിട്ടുള്ളതാണ്. കവർച്ച നടത്തിയ പതിനഞ്ച് ലക്ഷം രൂപയിൽ നിന്നും പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുള്ളതാണ്. റിജോ ആന്റണി കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിനും കൂടുതൽ തെളിവ് ശേഖരണത്തിനുമായി കസ്റ്റഡിയിൽ വാങ്ങുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസം ബാങ്കിന്റെ പ്രവർത്തനം നിരീക്ഷിച്ച ശേഷമാണ് റിജോ കവർച്ച നടത്താൻ ഉച്ചസമയം തെരഞ്ഞെടുത്തത്. ജീവനക്കാർ പുറത്തുപോകുന്ന സമയവും മറ്റും മനസ്സിലാക്കിയാണ് റിജോ കവർച്ച ആസൂത്രണം ചെയ്തത്. ചാലക്കുടി ആശാരിപ്പാറ സ്വദേശിയായ റിജോയെ വീട്ടിൽ നിന്ന് തന്നെയാണ് പോലീസ് പിടികൂടിയത്. കൂടാതെ കവർച്ച നടന്ന ഉടൻ തന്നെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും സംശയകരമായ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതും റിജോ പ്രദേശം വിട്ടുപോയിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്ന നിഗമനത്തിൽ എത്താൻ സഹായിച്ചു.
ആഡംബര ജീവിതം നയിക്കുന്നയാളാണ് റിജോ. മറ്റുള്ളവരിൽ നിന്നും വാങ്ങിയ കടം വീട്ടാനാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ച് സ്വന്തം ബൈക്ക് ഉപയോഗിച്ചാണ് പ്രതി കവർച്ച നടത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നാല് സ്പെഷ്യൽ ടീമുകളെ രൂപീകരിച്ചു. ചാലക്കുടി ഡിവൈഎസ്പി സുമേഷ് കെയും കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി രാജു വി കെയും ഇതിന് നേതൃത്വം നൽകി. അന്വേഷണ സംഘത്തിൽ ചാലക്കുടി inspector Sajeev M K, Koratty inspector Amrit Rangan, Kodakara inspector Das P K, Athirappilly inspector Biju V, sub ഇൻസ്പെക്ടർമാരായ പ്രദീപ് N, Sooraj C S, Ebin C N, Saleem K, Patrick P V, Stephen V G, Satheesan M, Roy Paulose, Moosa M G A, Basant Rejimon, Harishankar Prasad, Jayakrishnan P G, Pradeep C R, Shine T R, A S ഐമാരായ സിൽജോ V U, Sooraj V Dev, Liju I R, senior civil police ഓഫീസർമാരായ റെജി A U, Shijo Thomas, Anson Paulose, Suresh G, Binu M J, Jeevan E S, Prajith K V, Shindo K J, Sony P X, Biju C K, C P ഒമാരായ നിശാന്ത് A B, Sreejith എന്നിവരും ഉണ്ടായിരുന്നു.